സാർ, നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ഫൈറ്റ് സീനിന് മുമ്പ് ഹീറോസ് ഇങ്ങനെ കഴുത്തൊക്കെ ഇങ്ങനെ ആക്കി കൈയൊക്കെ വലിയ വലിയ ഇതൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പോകുന്നത്. പക്ഷെ അത് കണ്ടിട്ട് നമ്മൾ ഈ റിയൽ ലൈഫിലും കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, കഴുത്തിങ്ങനെ വെട്ടിക്കുക അല്ലെങ്കിൽ പൊട്ടിക്കുക എന്നൊക്കെ പറയും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതൊരു എസ്പെഷ്യലി ചില ആൾക്കാർ, എസ്പെഷ്യലി കഴുത്തുവേദനയുള്ള ആൾക്കാർക്കും ചില ആൾക്കാർക്ക് കഴുത്തുവേദന ഇല്ലാത്ത ആൾക്കാർ ഇതേമാതിരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാകും. അവരിങ്ങനെ തിരിച്ച് ടക്ക് ടക്ക് ഇങ്ങനെ പൊട്ടിക്കും.
അതെ അതെ. ഉം.
അത് നമ്മുടെ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കയ്യിലൊക്കെ വിരൽ പൊട്ടിക്കുന്ന മാതിരി തന്നെ അതിൻ്റെ ഉള്ളിലൊരു ഫ്ലൂയിഡ് ഉണ്ട്, ജോയിൻസിൻ്റെ ഒരു ഫ്ലൂയിഡ് ഉണ്ട്.
ഉം ഉം.
ആ ഫ്ലൂയിഡ് മൂവ് ചെയ്യുന്ന സൗണ്ടാണ്.
ഉം.
പക്ഷേ കയ്യിലൊന്നും അത് വലിയ പ്രശ്നങ്ങളില്ല.
ഉം.
പക്ഷേ കഴുത്ത് അധികം ഇതേമാതിരി സൗണ്ട് ഉണ്ടാക്കുന്നതും പൊട്ടിക്കുന്നതും നല്ലതല്ല.
ഓക്കെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ജോയിൻസിൻ്റെ അലൈൻമെൻറ്റ് അങ്ങനെയാണുള്ളത്. നമ്മളൊരു ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തേയ്മാനം പെട്ടെന്ന് വരികയും ചെയ്യും. അതേമാതിരി തന്നെ ഡിസ്ക് പ്രൊലാപ്സിനും സാധ്യത ഭയങ്കര കൂടുതലാണ്. കഴുത്തിൻ്റെ അലൈൻമെൻറ്റ് അങ്ങനെയാണ്. നമ്മുടെ ജോയിൻസിന് സ്ലോപ്പ് അല്ലെങ്കിൽ ആ അലൈൻമെൻറ്റ് കുറവാണ്. അപ്പോൾ അതിന് ഇഞ്ചുറിക്ക് ഭയങ്കര സാധ്യത കൂടുതലാണ്, തേയ്മാനത്തിന് സാധ്യത കൂടുതലാണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അത് ഒരിക്കലും കഴുത്തിങ്ങനെ പൊട്ടിക്കുന്നത് നല്ലതല്ല.
ഓക്കെ. അപ്പൊ നമ്മള് സിനിമ കണ്ടിട്ടാണ് നല്ലതായിരിക്കും.
അത് വേ- അത് സിനിമയിൽ മാത്രം അവർ ആ ടെമ്പററി ചെയ്യുന്നത്. പക്ഷേ ചില ആൾക്കാർ ജീവിതത്തിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു റിലീഫാണ്.
അതെ. ഉം.
അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് പൊട്ടിക്കുകയല്ല വേണ്ടത്, നമ്മൾ സ്ലോലി ശബ്ദം ഉണ്ടാക്കാതെ പതുക്കെ സ്ലോലി സ്ട്രെച്ചിങ് ചെയ്യണം.
ഉം.
അതേമാതിരി മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസും ചെയ്യുന്നതാണ് വേണ്ടത്.
ഈ റൊട്ടേഷനൊക്കെ പോലെ അല്ലേ?
Rotation rotation range of movement exercise എന്ന് പറയും.
ഓക്കെ.
അതായത് നമ്മൾ നാല് ഭാഗത്തേക്ക് മാക്സിമം മൂവ്മെൻറ്റ് എടുക്കുക, പ്ലസ് നാല് ഭാഗത്തുള്ള മസിൽസ്, നെക്ക് മസിൽസ് സ്ട്രെങ്തനിങ് ആണ് വേണ്ടത്.
ഉം.